ഇത്രയും പറയാൻ കാരണം ഇത് യു ഇങ്ങനെ YouTube video, insta video ഒക്കെ എടുക്കുന്നവർക്കൊക്കെ ഉണ്ടാവും ഇതുപോലത്തെ ഒരുപാട് ഇൻസിഡൻറ്റുകൾ. അപ്പോഴത്തേക്കും അതുകൊണ്ട് അതുകൊണ്ട് എനിക്കുണ്ടായ ഒരു കാര്യമാണ് ഞാൻ ഇതിലിപ്പോൾ വന്ന് പറഞ്ഞത്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇന്നലെ വൈകുന്നേരം ഇവിടുത്തെ കോവിലിൽ ഇത് ഘോഷയാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ചേട്ടനും രണ്ട് മക്കളുമായിട്ട് പോയി. ചില ആൾക്കാർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു പ്രത്യേക കുത്തിത്തെരിപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു ഒരാളെന്നോട് ചോദിച്ചു, നിനക്ക് നാണമില്ലേ ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, തിന്നണതും തൂ എന്നതും ആയിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്ത് ഇതിലിടാൻ നിനക്ക് നാണമില്ലേ, നിൻ്റെ ഭർത്താവ് നിന്നെ അഴിച്ചടിച്ച് വിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പുള്ളിക്കാരി ഇതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്തിനു പെണ്ണേ നീ ഇങ്ങനെയൊക്കെ കാണിക്കണത്, നിനക്ക് നാണമില്ലേ പെണ്ണേ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഒരു പാലുകാച്ചിന് വെച്ച് ഒരു ഒരു ഒരാൾ ചേട്ടൻ്റെ ഒരു റിലേറ്റീവ് ഒരു ഒരുത്തൻ എൻ്റെ അടുത്ത് ഇതുപോലെ വന്ന് പറഞ്ഞു, നിനക്ക് നാണമില്ലേ ഇങ്ങനെ തിന്നണ വീഡിയോ ഒക്കെ എടുത്തിടാൻ വേണ്ടി, പരിപ്പുവട തിന്നണ വീഡിയോ എടുത്തവൾ ഇട്ടിരിക്കുന്നു, കറ കഷ്ടം തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അന്ന് മോശമായിട്ട് പറഞ്ഞു. പുള്ളിക്കാരൻ എന്നെ കളിയാക്കിയാണ് സംസാരിക്കണേ. ഞാൻ തിരിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങി, എന്ന് വെച്ചാൽ ഭയങ്കര വൾഗറായിട്ട്. അപ്പോൾ ഞാനത് പെട്ടെന്ന് ഞാനവിടെ നിർത്തി. ഞാൻ പിന്നെ സംസാരിക്കാൻ നിന്നില്ല. നമ്മ നമ്മളും കൂടി നാറും അങ്ങനെയുള്ള ആൾക്കാരോട് സംസാരിക്കാൻ പോയാൽ. അപ്പോൾ ഞാനതുകൊണ്ട് ഞാനത് അവിടെ വെച്ച് നിർത്തി. ഞാൻ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുമ്പോഴത്തേക്ക് നമ്മളടുത്ത് കമൻ്റ് ഇടുന്നവരുണ്ട്. ഞാനതിനൊന്നും don't mind, അതൊന്നും ചെയ്യാറില്ല, മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ നമ്മളെ ഡയറക്റ്റായിട്ട് വന്നിട്ട് ഇതുപോലെ അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് ആൾക്കാരൊക്കെ നിൽക്കുമ്പോൾ ഇതുപോലെയൊക്കെ പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. എന്തായാലും ഞാനൊരു മനുഷ്യനല്ലേ, അപ്പോൾ എനിക്ക് അതിൻ്റെതായ ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര വിഷമമാണ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും നല്ലത് പറയാൻ ആരുമില്ല. നമ്മളെ മോശവും കുറ്റമൊക്കെ കണ്ടുപിടിക്കാൻ മാത്രമേ ആൾക്കാരുള്ളൂ. അങ്ങനെ ഇതുപോലെയൊക്കെ ഒരുപാട് ഇൻസിഡൻറ്റ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു വാശിയാണ്, ഇനിയും വീഡിയോ ഇടും, ഞാൻ ഇനിയും വീഡിയോ ഇടും, നീയൊക്കെ ചെയ്യാനുള്ള ചെയ്യ്, എനിക്കൊരു ഓ ഇല്ല, ഓ എന്തിനു വേണോ ചെയ്യ്. എന്നെ ഒരുപാട് പേര് കളിയാക്കി സംസാരിക്കാറുണ്ട്. ഞാൻ അച്ചടി ഭാഷയിലേക്കാണ് സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ സംസാരം സ്ലാങ്ങൊക്കെ ഞാൻ മാറ്റിയെടുത്തതാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഞാൻ പക്ക തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തുകാരിയായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ പറയും, നീ ചേച്ചി എന്ന് വിളി, ചാച്ചി ചാച്ചി എന്നാണ് നീ വിളിക്കണത്, അതുപോലെ നിൻ്റെ ആ ഒരു സ്ലാങ് ഒരുപാട് മാറ്റമുണ്ട്, നമ്മളൊക്കെ പഠിക്കുന്ന പിള്ളേരല്ലേ, അപ്പം ഇങ്ങനെ പക്ക തിരുവനന്തപുരം സംസാരം എന്ന് പറയുമ്പോൾ ഭയങ്കര മോശമായിട്ടൊക്കെ ആൾക്കാർ പറയും, അങ്ങനെ സംസാരിക്കണ ഭയങ്കര മോശം, നീ കുറച്ചുകൂടി ഇതാവ്, ഡീസൻ്റായിട്ട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്നെ സാറുമാർ വരെ കളിയാക്കി തുടങ്ങിയപ്പോഴാണ് ഞാൻ എൻ്റെ സംസാരം മാറ്റിയത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ എൻ്റെ ആ ഒരു സ്ലാങ് മാറ്റിയെടുത്തത്.
അതുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ അങ്ങനെ വരണുള്ളൂ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് എന്തിന് മാത്രം കയറി വരും. അതെൻ്റെ വായിന്നോ കയ്യിൽ നിന്നോ വിട്ടു പോയിട്ടില്ല. ആ ഒരു ഇത് മാത്രമേ എനിക്ക് വരാറുള്ളൂ. ഞാൻ സംസാരിക്കാൻ അങ്ങനെ ആയിപ്പോണു. അതിപ്പം എൻ്റെ തെറ്റല്ല. നമ്മൾ പഠിച്ചതേ പാടുമെന്ന് പറഞ്ഞിട്ടില്ലേ? ഞാൻ അതിനെ പഠിച്ചെടുത്തതാണ്. അതേ ഞാനിനി പാടുള്ളൂ. അതിനി ആര് വന്ന് തിരുത്താൻ ശ്രമിച്ചാലും അത് ഇതാവാൻ പോണില്ല, മാറാൻ പോണില്ല. അപ്പോൾ എനിക്കിങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നവരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ പറയാനുള്ളത് എന്ത് വേണോ പറ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഇനിയും വീഡിയോ ഇടും, ആര് കണ്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. യൂട്യൂബല്ലേ, അപ്പോൾ നമുക്ക് അറിഞ്ഞൂടാത്ത ആൾക്കാർ നമ്മളെ വീഡിയോ കാണുമല്ലോ, ഇല്ലേ? ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ലൈക്കോ സബ്സ്ക്രൈബോ ചെയ്തില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുമല്ലോ, അതായാലും എനിക്ക് കുഴപ്പമില്ല. ഇവിടെ ഉള്ളവർ അത് എന്തോന്ന് ഇവിടെ ഉള്ളവരെന്ന് വെച്ചാൽ എന്നെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ കാണണമെന്ന് ഞാൻ നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, കാണാതിരിക്കാം, നിങ്ങളെ ഇഷ്ടം. വീഡിയോ ഇടുന്നത് ഇടാത്തതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. അപ്പം ഞാനല്ലേ തീരുമാനിക്കേണ്ടത്, നിങ്ങളാണ് എൻ്റെ കാര്യം തീരുമാനിക്കേണ്ടത്, അല്ലല്ലോ. എനിക്ക് നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം അത്രയും ഒരുപാട് ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ ഒരുപാട് മെൻ്റലായി മെൻ്റലി ഒരുപാട് ഡിപ്രഷൻ, ഒരുപാട് ഒരുപാട് ഡിപ്രഷനായാലും എല്ലാ കാര്യത്തിലൂടെ കടന്നു പോയ ഒരാളാണ് ഞാൻ. അത്രയും മോശപ്പെട്ട അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് എൻ്റെ ഭർത്താവാണ്. ആ മനുഷ്യൻ ഉള്ളിടത്തോളം കാലം, ആ മനുഷ്യൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം കാലം ഞാനിങ്ങനെ ആയിരിക്കും. കാണാൻ പറ്റുന്നുള്ളവർക്ക് കണ്ടാൽ മതി. ഇത്രയും പറയാൻ കാരണം ഇത് യു ഇങ്ങനെ യൂട്യൂബ് വീഡിയോ ഇൻസ്റ്റ വീഡിയോ ഒക്കെ എടുക്കുന്നവർക്കൊക്കെ ഉണ്ടാവും ഇതുപോലത്തെ ഒരുപാട് ഇൻസിഡൻറ്റുകൾ. അപ്പോഴത്തേക്കും അതുകൊണ്ട് അതുകൊണ്ട് എനിക്കുണ്ടായ ഒരു കാര്യമാണ് ഞാൻ ഇതിലിപ്പോൾ വന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.